സോഷ്യൽ മീഡിയയിലെ ചർച്ച മുഴുവൻ രേണുസുധിയെ കുറിച്ചിട്ടാണ് ഇപ്പോഴുള്ളത്. രേണു വീണ്ടും വിവാഹം കഴിച്ചോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ രേണുസുധിയും വിവാഹവേഷത്തിൽ അമ്പലത്തിൽ തുളസിമാല അണിഞ്ഞു നിൽക്കുന്ന ഫോട്ടോ വീഡിയോ ഒക്കെ വൈറലായിരുന്നു. രേണു വെഡ്സ് പ്രതീഷ് എന്ന വിവാഹ ക്ഷണക്കത്തിന്റെയും താലിമാലയുമുള്ള ഒരു ഫോട്ടോയും വൈറലായിരുന്നു. ഇതിന് പിന്നാലെയാണ് രേണുവിന്റെ വിവാഹം കഴിഞ്ഞോ എന്ന ചോദ്യം ഉയർന്നു വരുന്നത്. ഇപ്പോൾ എന്താണ് ആ വീഡിയോയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് വീഡിയോയിൽ രേണുവിനൊപ്പം ഉണ്ടായിരുന്ന ഷിജു പള്ളിപ്പുറം. കാണാത്തവർ ഒന്ന് കണ്ടോളൂ, ഇതൊരു ആൽബം ഷൂട്ടാണെന്നാണ് ഷിജു പറഞ്ഞത്. ഇന്നലെ ഈ വീഡിയോ വൈറൽ ആയതിനു പിന്നാലെ രേണുവിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. സുധിയെ മറന്ന് വീണ്ടും രേണു വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു വിമർശനം മുഴുവൻ. യൂട്യൂബ് ചാനലുകളുടെ ചോദ്യത്തിനും രേണു വ്യക്തമായി മറുപടി നൽകിയിരുന്നില്ല. മഴ പെയ്യുമെന്ന് തോന്നിയിരുന്നോ വിവാഹം കഴിഞ്ഞപ്പോൾ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് രേണു പറഞ്ഞത്. വിവാഹം അല്ല എന്ന് പറയാത്തത് കൊണ്ട് തന്നെ യഥാർത്ഥ വിവാഹമെന്ന് ഭൂരിഭാഗവും കരുതി. അവളുടെ കാര്യം വിട്, ഇനി അവന്റെ കാര്യം എന്താകുമോ ആവോ. നിങ്ങൾക്കൊക്കെ വട്ടാണ്, ചേച്ചിക്കും കല്യാണം കഴിക്കണ്ടേ, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ഈ പറയുന്ന ആളുകൾ ചെലവിന് കൊടുക്കൂ, പാവം സുധിച്ചേട്ടന്റെ ആത്മാവ് ഇത് കണ്ട് വേദനിക്കും എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം രേണുവിനെ പിന്തുണച്ചും കമന്റുകളുണ്ട്. മരണപ്പെട്ട ഒരാൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ മരിച്ചു ജീവിക്കണമെന്ന് നിർബന്ധമില്ല എന്നും മരിച്ചവർ ജീവിക്കുന്നവരുടെ മനസ്സിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ ഓർത്ത് മരിക്കുവോളം ജീവിക്കുന്നവരുണ്ടെന്നും കമന്റുകളുണ്ട്. ഇതുപോലെ സിനിമാ സീരിയൽ രംഗത്തെ സെലിബ്രിറ്റികളുടെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.